Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് എവിടെ കിടക്കുന്നതെന്നറിയോ? കൽപ്പറ്റ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വാശി പിടിച്ചിട്ടുള്ള കിടത്താണ് കേട്ടോ. കയറി വന്നത് അവൻ മിഠായി വേണം. അപ്പോൾ അതിൻ്റെ കിടത്തവും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു. വിഷു ആയതുകൊണ്ട് തന്നെ നല്ല അടിച്ചാപ്പൊളി തിരക്കായിരുന്നു കേട്ടോ എല്ലായിടത്തും. അങ്ങനെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം ഏട്ടനും പിന്നെ ഏട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു, എല്ലാവരും കൂടെ സെറ്റാക്കി വാങ്ങുന്നുണ്ടായി. ഞാൻ അവിടെ ഇവിടെയൊക്കെ മക്കളെ പുറകെ നടന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. പിന്നെ കുഞ്ഞു ദേ ഈ വണ്ടി ഉന്തി വന്നിട്ടുണ്ട്. അവന് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതായ സാധനങ്ങളെല്ലാം വലിച്ചു പെറുക്കിയിടും. ആരെങ്കിലുമൊക്കെ വാങ്ങി വെച്ച സാധനങ്ങളെല്ലാം ഇതുപോലെ തന്നെ ഉന്തിയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. ഇതൊക്കെ അവൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ദേ മിഠായി എല്ലാം രണ്ടാളും ഏട്ടനും അനിയനും കൂടെ കഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പാക്കറ്റ് ബില്ല് ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കണം. ബില്ല് ചെയ്യുന്നതിന് മുമ്പേ മക്കളെല്ലാം കഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതേ ഏട്ടൻ ഇവിടെ ചെറുനാരങ്ങയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്. പുറത്തു പോയി സാധനങ്ങൾ വാങ്ങുന്ന ടൈമിൽ എപ്പോഴും ഏട്ടനാണ് പച്ചക്കറി എല്ലാം ആവശ്യത്തിനുള്ളത് എടുക്കുക കേട്ടോ. നല്ലതും ചീത്തതൊക്കെ നോക്കിയിട്ട് എന്നോട് ചോദിക്കും എന്തൊക്കെയുണ്ട് കുറവുണ്ട് എന്നൊക്കെ ചോദിക്കും. ഞാനതങ്ങനെ പറയാന്നല്ലാണ്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ എടുക്കാറൊന്നുമില്ല. ഏട്ടനാണ് പൊതുവെ എല്ലാം സെറ്റാക്കാറ്. പിന്നെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ ബേക്കറിയോ അല്ല കഴിക്കാനുള്ളതൊക്കെ തിരയുന്ന സമയത്താണ് ഞാൻ കൂടുതലായിട്ട് ഏട്ടൻ്റെ പുറകെ നടക്കുക കേട്ടോ. എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് പച്ചക്കറി സാധനങ്ങളെല്ലാം ഏട്ടൻ സെറ്റാക്കിക്കോളും. അങ്ങനെ നല്ല വെളിച്ചം കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ഷോയൊക്കെ ഇറക്കിട്ടോ. ഇവിടെയാണെങ്കിൽ കുറേ ഡ്രിങ്ക്സൊക്കെ കാണുന്നുണ്ട്. അതൊന്നും വേണ്ട, ചുമ്മാ വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളെ പുറകെ ഓടി ഓടി ഞാനൊരു വഴിയായിട്ടുണ്ട്. അവർ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുക, ഓരോന്നൊക്കെ വലിച്ച് പറിച്ചിടുക. മൂത്തതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല, ഇളയവനാണ് ഭയങ്കര വില്ലാളി വീരൻ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളിവിടെ ഫിഷ് ഐറ്റംസ്, അതുപോലെ മീറ്റ്, എല്ലാ എല്ലാ തരത്തിലുള്ള മീറ്റും ഉണ്ട് കേട്ടോ. അതായത് ചിക്കന്, പിന്നെന്താ മട്ടന്, ബീഫ് അങ്ങനെ ഉണ്ട്. പിന്നെ അതിൻ്റെ ലിവറ്, പാർട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ അധികമൊന്നും കൂടുതലായിട്ട് നോക്കിയില്ല. നല്ല ബീഫൊക്കെ നല്ല ഫ്രഷ് ആയിരുന്നു. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ ദേ ഫിഷിൻ്റെ അടുത്ത് വന്നപ്പോഴും എല്ലാ തരം ഫിഷും ഉണ്ട്. പിന്നെ നല്ല വലിയ കൊഞ്ചുണ്ടായിരുന്നു കേട്ടോ. കൊഞ്ചും അതുപോലെ തന്നെ ഞണ്ടൊക്കെ നല്ല വലിപ്പമുള്ളതുണ്ടായിരുന്നു. ഭയങ്കര വിലയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയ പാട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അതിനോട് വലിയ താല്പര്യം എനിക്ക് മാത്രമേ ഉള്ളൂ, ഈ ഞണ്ടിനോടും കൊഞ്ചിനോടൊക്കെ താല്പര്യം. ഏട്ടൻ കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുമില്ല കേട്ടോ. പിന്നെ അതേ കുഞ്ഞുണ്ണി മിഠായി കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അത്യാവശ്യം അജ്മിയുടെ പുട്ടുപൊടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയതായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ദേ വലിയൊരു പാക്കറ്റൊക്കെ കിട്ടിട്ടോ. പിന്നെ അതെല്ലാം എടുത്തു. അതിന് ശേഷം പിന്നെയും ഞാൻ വീണ്ടും വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഏട്ടനൊന്ന് കിട്ടി, ഏട്ടൻ്റെ മുഖം കൂടെ ഒന്ന് കാണിച്ചു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടോ. കുഞ്ഞുണ്ണിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുകയായിരുന്നു കേട്ടോ, എന്തൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണം എന്ന് നോക്കിയിട്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എന്തായാലും വായിൽ വെള്ളം ഊറും, എല്ലാവർക്കും വെള്ളം ഊറും കേട്ടോ. അത്രയ്ക്കും അച്ചാർ ഐറ്റംസ് ഉണ്ട്, അതുപോലെ സാലഡ്, അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ട്, ഉപ്പിലിട്ടത് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോഴും എൻ്റെ വായിൽ വെള്ളം ഇറങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറാണ്, നമ്മളെ സാധാരണ മാംഗോ പിക്കിൾ. പിന്നെ ഇവിടെ എന്തൊക്കെയൊക്കെയോ ജ്യൂസൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇടി ഇടിച്ചിറച്ചിയോ ഇടിയിറച്ചിയോ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫുൾ ബേക്കറി ഐറ്റംസ് ആണ്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടില്ല, വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോയെന്നേ ഉള്ളൂ. ഇവിടെ കേക്ക്, മിക്സ്ചർ, അങ്ങനെ എന്താ ബ്രെഡ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞു എന്താ പറയുക, അത് വേണം ഇത് വേണം എന്നൊക്കെ എന്നോട് പറയുന്നുണ്ടേ. ഒന്നും വാങ്ങിക്കൊടുത്തില്ല, ആ മിഠായി മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫുൾ ഫുഡ് ഐറ്റംസ് ആണ്. പിന്നെ ഫുഡാണ്, എന്താ പറയുന്നത്, ഒരുപാട് ചിക്കൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ ചില സമയത്ത് ഇവിടെ ഓഫർ ഉണ്ടാവും ഫുഡിന് കേട്ടോ. ആ ഒരു ടൈമിനിവിടെ ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ അങ്ങനെ ഒരുവിധം എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചില്ലിൻകൂട്ടിൽ നല്ല ബീഫ് കേട്ടോ. എല്ലാം കണ്ട് വെള്ളം ഇറക്കി എന്നല്ലാണ്ട് നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ചില സമയങ്ങളിൽ ഞങ്ങളിവിടെ വന്ന് ഫുഡ് വാങ്ങി നമ്മൾ മുകളിൽ പോയി കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ താഴ്ന്ന് വാങ്ങിയിട്ട് മുകളിൽ പോയി കഴിക്കാറുണ്ട്. ഇത് പിന്നെ ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും വാങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ അത് ബില്ല് ചെയ്യുന്നിടത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം വാങ്ങി ബില്ലെല്ലാം ചെയ്ത് കഴിക്കാൻ പോകുമ്പോൾ തന്നെ സമയം ഒരുപാടാവും. പിന്നെ ഇവിടെയാണ് നമ്മളെ പഴയ കാല മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി, പിന്നെന്താ പുളി മിഠായി, അങ്ങനെ ഒരുപാട് ഒരുപാട് മിഠായികളുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അതൊക്കെ ഇപ്പോൾ ഭയങ്കര ഒടുക്കത്തെ വിലയാണ്. പണ്ട് ഇരുപത്തഞ്ച് പൈസയ്ക്ക് വാങ്ങിയ മിഠായിയൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങി താഴെ എൻ്റെ മുത്തമ്മേൻ്റെ വീടെത്തിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ദേ വിഷുവിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരകുന്നു, അതുപോലെ തന്നെ മൂത്തമ്മ തേങ്ങ ചിരകുന്നുണ്ട്, നാത്തൂൻ അവിടെ കിടന്ന് പച്ചക്കറി അരിയുന്നുണ്ട്. ഓരോരുത്തർ ഓരോ ജോലിയിലാണ്, എല്ലാവരും തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ പാറുതേ ഒരു ഹായ് തന്ന് പോയി. മേശപ്പുറത്ത് നമുക്ക് കണി ഒരുക്കാനുള്ള അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ ഉറങ്ങാൻ നേരത്തെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കണിയെല്ലാം ഒരുക്കി കിടക്കും. പിന്നെ അപ്പുണ്ണിയാണ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പുണ്ണിയും കുഞ്ഞുണ്ണിയാണെങ്കിൽ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ കൽപ്പറ്റ വരെ വന്നത്. അത് വേറെ ഒന്നും കണ്ടല്ല, നമ്മൾ മുട്ടിൽ പോയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നായിരുന്നു നെസ്റ്റോയിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇട്ട ഡ്രസ്സോടെയാണ് പോയത് കേട്ടോ. ഞാൻ പിന്നെ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുങ്ങിയിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഇവിടെ മക്കളാണ് ഒരേ കളിയാണ് കേട്ടോ. നമ്മുടെ സിദ്ധുവിടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അവന് എന്താ പറയുക, അവൻ്റെ വല്യച്ഛനൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു, ഒരു മിനി ബൈക്കൊക്കെ. അതാണ് നേരത്തെ കണ്ട ഒരു യെല്ലോ ബൈക്ക് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ മക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ വലിയ കഥകളൊക്കെ ആയി ബൈ ബൈക്കിനെ കുറിച്ച്. പിന്നെ ഞാനൊരു കഷ്ണം കേക്കൊക്കെ കഴിച്ച്. ഇവിടെയാണെങ്കിൽ ജോറായിട്ടുള്ള പരിപാടി നടക്കുന്നുണ്ട്. ചായ തിളയ്ക്കുന്നുണ്ട്, ഇഞ്ചി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് നാളത്തേക്ക്. എന്തിനുള്ളതാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെയാണെങ്കിൽ എൻ്റെ ഒരു ഇളയമ്മ വേറെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് രാത്രിത്തേക്കുള്ള കറിയാണ്, അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ എൻ്റെ അമ്മ ഇവിടെ ഇരുന്ന് കുറച്ച് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് വേണോ മോളെ ഒരു ഉരുള തരട്ടെ എന്ന് പറഞ്ഞിട്ട് നീട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ കേക്ക് കഴിച്ചുകൊണ്ട് എനിക്ക് വിശപ്പില്ലാന്ന്. പിന്നെ അതേ മൂത്ത നാത്തൂൻ എന്തൊക്കെയോ കത്തിയടിച്ച് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൂത്തിരിയും പടക്കങ്ങളൊക്കെ കത്തിച്ചു. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.